21 കാക്ക.
മോൻ കാക്ക കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
കാക്ക എങ്ങനെ ഇരിക്കും?
കുത്തിയിരിക്കും.
എടാ, കാക്കയുടെ നിറം എന്താണ്?
കറുപ്പ്.
ആ, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു പാൻ കാർഡ്, ATM കാർഡും തിരിച്ചൽ കാർഡും.
അതേത് കാക്കയ്ക്കാടാ?
സുലൈമാൻ കാക്ക.
അയാൾക്കൊരു റേഷൻ കാർഡും പാസ്പോർട്ടും ഉണ്ട് കേട്ടോ. കേട്ടോ, അത് നീ വെട്ടിക്കുറച്ചോ. എടാ, സുലൈമാൻ കാക്കയുടെ പാൻ കാർഡും തിരക്കി കിടക്കുന്നു. എടാ, പറന്ന് നടക്കുന്ന കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്?
ഒരു ചുണ്ട്.
ചുണ്ടല്ല, ചുണ്ട്.
രണ്ട് കണ്ണ്.
ആ.
ഒരു ശറവല്.
ഒരു സെറവലോ?
അല്ല, ഒന്നര ശറവല്.
അന്ന് കാക്ക വികലാംഗനാടാ ഒന്നര സെറവലോ?
രണ്ട് ശറവല്.
ചെലവരും ചിരട്ടൊന്നുമല്ല, രണ്ടു ചിറകുകൾ.
രണ്ട് കാല്.
ആ.
ഒരു സന്ധി.
ആവശ്യമില്ലാത്തടത്ത് നോക്കുമോ? കാക്കയ്ക്ക് നാണം വരൂല്ലേ? ആവശ്യമില്ലാത്തടത്ത് നോക്കരുത് കേട്ടോ. ആ, വായിക്കും.
കാക്ക കൂടെ അവിടെ.
കാക്കയുടെ കൂടെ എവിടെയാണ്?
കോഴിക്കുട്ടി.
അപ്പൊ കോഴി എന്തോ ചെയ്യൂടാ?
കോഴി മുറ്റത്ത് കൊത്തിപ്പേർക്ക് കിടക്കും.
കാക്ക വന്നിരുന്ന് അടയിരിക്കുമല്ലയോ? എടാ, കാക്കയുടെ കൂടെന്ന് പറഞ്ഞാൽ വലിയ വലിയ വൃക്ഷങ്ങളുടെ മുകളിലാണ്. എവിടെയാണ്?
മുകളിൽ.
ആ, വായിക്കും.
കൂട്ടിനകത്തിന് കുഞ്ഞു.
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞു തന്നേ ഉള്ളൂ. എനിക്കും ഒരു പടം കിട്ടി.
ആരുടെ പടം?
IV ശശിയുടെ.
ശശി സാറിന്റെ പടം എങ്ങനെ ഒത്തടാ?
ഞാനിന്ന് വെട്ടിയെടുത്തതാ. പുള്ളിക്കാരൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടം. ചിലപ്പോ ഞാൻ ഇങ്ങനത്തെ തല്ലുപൊളി വിറ്റുകളും അടിക്കും.
അച്ഛൻ. ഇയാളെന്റെ അച്ഛനാണെന്ന് ആരാ പറഞ്ഞേ?
ഇയാള് പറഞ്ഞു.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ? ഇത് ഞാൻ എന്റെ അമ്മ കൊടുത്ത വാക്കാ. എന്നെങ്കിലും എന്റെ അച്ഛനെ കാണുമ്പോൾ ഈ കരണം തല്ലി പൊളിക്കുമെന്ന്.
എന്താ എന്താ ഉണ്ടായത്?
എന്റെ അമ്മയെ ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞ ദുഷ്ടനാണ് ഇയാൾ. എന്നിട്ടിപ്പോൾ വന്നിരിക്കുന്നു അച്ഛനാണെന്ന് പറഞ്ഞ്. അച്ഛനാണത്രേ അച്ഛൻ. നോ, എനിക്ക് ഇങ്ങനത്തെ ഡാഡി വേണ്ട. നിങ്ങൾക്കറിയോ, മൂന്നാമത്തെ വയസ്സിൽ അച്ഛനെ കാണണം അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഞാൻ കരയുമ്പോൾ പള്ളിയിലെ അച്ഛന്മാരെ കാട്ടിത്തന്ന് തൃപ്തിപ്പെടുത്തുമായിരുന്നു എന്റെ പൊന്നമ്മച്ചി.